എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാമത്തെ ഗഡുധനമാണ് ഇനി നമുക്ക് ലഭിക്കാനുള്ളത്. അത് മെയ് പകുതിയോടൊക്കെ തന്നെയായിരിക്കും നമുക്ക് ഇരുപതാമത്തെ ഗഡുധനം ലഭിക്കുന്നത്. അപ്പോൾ അതിനു മുമ്പായിട്ട് തന്നെയും നിരവധി ആൾക്കാർ ഇപ്പോൾ ഇന്നെലിജിബിലിറ്റിയിലേക്ക് മാറിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു സംശയമാണ്, ഇത് എന്തുകൊണ്ടാണ് ഇന്നെലിജിബിലിറ്റി ആവുന്നത് എന്നുള്ളത്. അതിനകത്തൊറ്റ റീസൺ മാത്രമേ ഉള്ളൂ. അത് നിങ്ങളുടെ ആധാർ പുതുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് മാത്രമാണ് ഇപ്പോൾ നിങ്ങൾക്ക് ഇന്നെലിജിബിലിറ്റി വന്നിരിക്കുന്നത്. അതല്ലാത്തവർക്ക് അവിടെ വ്യക്തമായിട്ട് അതിനൊരു റീസൺ അവിടെ കാണും, എന്തുകൊണ്ടാണ് നിങ്ങളെ ഇന്നെലിജിബിൾ ആക്കിയിരിക്കുന്നത്, എന്ത് കാരണം കൊണ്ടാണ് എന്നുള്ളത് അവിടെ കാണാനായിട്ട് സാധിക്കും. വ്യക്തമായിട്ട് നിങ്ങളോടൊരു കാര്യം പറയാം. പി എം കിസാൻ സമ്മാൻ നിധിയിൽ ലാൻഡ് സീഡിങ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തികളും കതിർ ആപ്പ് രജിസ്റ്റർ ചെയ്യേണ്ട. ഈ ലാൻഡ് സീഡിങ് ചെയ്തിട്ടുള്ള ആരും കതിർ ആപ്പ് രജിസ്റ്റർ ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ല. കാരണം നിങ്ങൾ ലാൻഡ് സീഡിങ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ എയിംസ് പോർട്ടൽ വഴിയാണ് നിങ്ങൾ ലാൻഡ് സീഡിങ് ചെയ്യുന്നത്. അത് നമ്മുടെ കേരളത്തിന്റെ കൃഷി ആപ്പ് തന്നെയാണ് ഈ എയിംസ് എന്നുള്ളത്. അപ്പോൾ ഈ കാർഷിക ആപ്പ് വഴിയാണ് നമ്മൾ ലാൻഡ് സീഡിങ് ചെയ്യുന്നത്. അതിനായിട്ട് തന്നെ നമ്മൾ എയിംസ് പോർട്ടൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ തന്നെ നമുക്കവിടെ ഓൾറെഡി ഒരു കർഷക I D അവിടെ രജിസ്റ്റർ ആവുകയാണ്. അതാണ് നമ്മുടെ എയിംസ് രജിസ്ട്രേഷൻ നമ്പർ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ലാൻഡ് സീഡിങ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തികളും പി എം കിസാൻ സമ്മാൻ നിധിക്കായിട്ട് കതിർ ആപ്പ് രജിസ്റ്റർ ചെയ്യേണ്ട. പിന്നെ നിങ്ങൾ കതിർ ആപ്പ് രജിസ്റ്റർ ചെയ്യേണ്ടവർ കൃഷി കൊണ്ട് മാത്രം ജീവിക്കുന്ന നിരവധി കർഷകരുണ്ട്. കുറേ സ്ഥലങ്ങളൊക്കെ ആയിട്ടുള്ള കൃഷി കൊണ്ട് മാത്രം ജീവിക്കുന്നവരുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു കതിർ ആപ്പ് ഉപകാരപ്പെടുന്നതാണ്. കാരണം കൃഷിപരമായിട്ടുള്ള കുറേ സഹായങ്ങളൊക്കെ തന്നെയും ഈ കതിർ ആപ്പ് വഴി തന്നെയും നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അതിനകത്തുള്ള വിള ഇൻഷുറൻസും കാര്യങ്ങളും എല്ലാം തന്നെ നമുക്ക് ഇതിനകത്ത് ഓൺലൈനായിട്ട് രജിസ്റ്റർ ചെയ്യാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയും ഇവിടെ സാധിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ കൃഷി കൊണ്ട് മാത്രം ജീവിക്കുന്നവർക്ക് ഈ ഒരു കതിർ ആപ്പ് രജിസ്റ്റർ ചെയ്താൽ നിങ്ങൾക്ക് അതുവഴിയുള്ള സഹായങ്ങൾ ലഭിക്കുന്നതാണ്. അല്ലാതെ പി എം കിസാൻ സമ്മാൻ നിധിക്കായിട്ട് ആരും കതിർ ആപ്പ് രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യമില്ല, പ്രത്യേകിച്ച് ലാൻഡ് സീഡിങ് ചെയ്തിട്ടുള്ളവർ. കാരണം നിങ്ങൾക്ക് ഓൾറെഡി അവിടെ നിങ്ങൾക്കൊരു കർഷക I D register ആയിട്ടുള്ളതാണ്, വീണ്ടും അത് രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യം ഇല്ല. അതുപോലെ തന്നെ ഇനിയിപ്പോൾ അങ്ങോട്ട് കെ വൈ സി ചെയ്യാനായിട്ട് നിരവധി ആൾക്കാർക്ക് വരും. അതിനൊപ്പം നിങ്ങൾ നിങ്ങളുടെ സ്റ്റാറ്റസുകളെല്ലാം ചെക്ക് ചെയ്ത് നോക്കേണ്ടതാണ്, നിങ്ങളുടെ കെ വൈ സി വീണ്ടും അപ്ഡേറ്റ് ആയിട്ടുണ്ടോ എന്നുള്ളത്. അങ്ങനെയുള്ളവർ കെ വൈ സി അപ്ഡേറ്റ് ചെയ്യേണ്ടതാണ്. ഇനിയിപ്പോൾ ഇരുപതാമത്തെ ഗഡുവിതരണത്തിന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. അല്ലാതെ ഓടിപ്പോയി ഇപ്പോൾ കതിർ ആപ്പ് രജിസ്റ്റർ ചെയ്യാനോ ലാൻഡ് സീഡിങ് ചെയ്തിട്ടുള്ള കാര്യം കതിർ ആപ്പ് രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യങ്ങളൊന്നും തന്നെയുമില്ല. കെ വൈ സി മാത്രം നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. കാരണം ഇപ്പോൾ അഞ്ച് വർഷങ്ങളൊക്കെ കഴിഞ്ഞതുകൊണ്ട് തന്നെയും വീണ്ടും കെ വൈ സി അപ്ഡേഷൻ കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് വരും. അപ്പോൾ ഈ ഇന്നെലിജിബിലിറ്റി മാറാനായിട്ട് നിങ്ങൾക്കൊരു കെ വൈ സി അപ്ഡേഷൻ തീർച്ചയായിട്ടും ഈ ഒരു മാസം അവസാനമൊക്കെ തന്നെ വരുന്നതാണ്. ആ സമയത്ത് നിങ്ങളുടെ കെ വൈ സി ഒന്നുകൂടെ റീ അപ്ഡേറ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതുപോലെ തന്നെ പുതിയ അപേക്ഷ കൊടുക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ കൊടുത്തോളുക. പുതിയ അപേക്ഷ കൊടുക്കാനുള്ള സമയമാണ്. രണ്ടായിരത്തി പതിനെട്ട് തൊട്ട് നിങ്ങൾക്ക് ഭൂമി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പുതിയ അപേക്ഷ കൊടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിലെ കരമടച്ച രസീത് കാണുന്നില്ല, നഷ്ടപ്പെട്ടു പോയി എന്നുണ്ടെങ്കിൽ അതിന് താഴോട്ടുള്ള കരമടച്ച രസീത് നമുക്ക് സമർപ്പിക്കാനായിട്ട് സാധിക്കും. രണ്ടായിരത്തി പതിനഞ്ചായാലും പതിനാറായാലും ഒക്കെ മതി. രണ്ടാ ആ ഒരു സമയത്തെയും ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള കരമടച്ച രസീത് വെച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പുതിയ അപേക്ഷ കൊടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ അപേക്ഷ കൊടുത്തിട്ടുള്ളവർ റിജക്റ്റ് ആയിട്ട് വീണ്ടും അപ്ഡേഷൻ ചെയ്ത അപേക്ഷ കൊടുത്തിട്ടുള്ളവരൊക്കെ ശ്രദ്ധിക്കുക. നിങ്ങൾ അപേക്ഷ കൊടുത്ത് ഇത് അപ്രൂവൽ ആക്കും എന്ന് വെയിറ്റ് ചെയ്തിരിക്കരുത്. നിങ്ങൾ നേരിട്ട് കൃഷിഭവനിൽ ചെന്ന് അപ്രൂവൽ വാങ്ങിക്കേണ്ടതാണ്.
അപ്പോൾ നിരവധി ആൾക്കാർ നമ്മൾ ഈ അപ്രൂവൽ കൊടുക്കുക, ഇത് അപേക്ഷ കൊടുത്തു കഴിയുമ്പോഴത്തേക്കും അപ്രൂവലിനായിട്ട് വെയിറ്റ് ചെയ്യും. ഇപ്പോൾ തന്നെ നമ്മളൊക്കെ കൊടുത്ത ഒരു അപേക്ഷകളിലൊക്കെ എട്ട് ഒമ്പത് മാസമായിട്ട് അത് അപ്രൂവൽ ചെയ്തില്ല. വിളിച്ച് ചോദിക്കുമ്പോൾ പറയുന്നത് ഒ ടി പി വേണം, അതിന് ഫോൺ ചാർജ് ചെയ്തിട്ടില്ല, അങ്ങനെ മുട്ടാപ്പൊക്കെ ന്യായങ്ങൾ പറയുന്ന നിരവധി ഓഫീസർമാരുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ നേരിട്ട് തന്നെ ചെന്ന് നിങ്ങളുടെ ആപ്ലിക്കേഷൻസ് അപ്രൂവലാക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ കിസാൻ ക്രെഡിറ്റ് കാർഡ് അഞ്ച് ലക്ഷം രൂപ. അപ്പോൾ കിസാൻ ക്രെഡിറ്റ് കാർഡ് എടുത്തിട്ടുള്ളവർക്കൊക്കെ ചെറിയ തുകകളൊക്കെ ആയിരിക്കും ലഭിച്ചിരിക്കുന്നത്. ഏപ്രിൽ മൂന്ന് മുതൽ നിങ്ങൾക്ക് ഈ അഞ്ച് ലക്ഷം രൂപയുടെ ഭാഗമായിട്ട് തന്നെ നിങ്ങൾക്ക് ഈ നിലവിലുള്ള തുക പുതുക്കിക്കൊണ്ട് തന്നെ നിങ്ങൾക്ക് കൂടുതൽ തുക ഈ ഒരു കെ സി സി കാർഡ് വഴി എടുക്കാൻ സാധിക്കുന്നതാണ്. പ്രത്യേകിച്ച് കന്നുകാലി വളർത്തുകൾ, ഫാമൊക്കെ ഉള്ളവർക്ക് ഈ മുഴുവൻ തുകയും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അല്ലാത്തവർക്ക് നിങ്ങളുടെ കൃഷി, എന്ത് കൃഷിയാണ്, അതിന് എന്തൊക്കെ ചെലവുകളാണ് വരുന്നത് എന്നൊക്കെ നോക്കി മാത്രമാണ് ഈ ഒരു തുക അനുവദിക്കുകയുള്ളൂ. അപ്പോൾ കിസാൻ ക്രെഡിറ്റ് കാർഡിന്റെ ഈ വർദ്ധിപ്പിച്ചിട്ടുള്ള തുക നമുക്ക് ഏപ്രിൽ മൂന്നാം തീയതി മുതൽ നമുക്ക് എല്ലാവർക്കും അപ്ഡേറ്റ് ചെയ്ത് തുക എടുക്കാൻ സാധിക്കുന്നതാണ്. അങ്ങനെ ഇനി പുതിയ കിസാൻ ക്രെഡിറ്റ് കാർഡ് വേണ്ടവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പുതിയ ആപ്ലിക്കേഷൻ ഏപ്രിൽ ആദ്യ ആഴ്ചയിലൊക്കെ തന്നെ കൊടുത്തുകൊണ്ട് തന്നെ ഇതിന്റെ ഒരു ഭാഗമാകാനായിട്ട് സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.